പാശ്ചാത്യ സമ്പ്രദായങ്ങളും പഠനങ്ങളും സസ്യശാസ്ത്രത്തെയോ ജാന്തവശാസ്ത്രത്തെയോ ഇതര ശാസ്ത്രങ്ങളെയോ കൊണ്ടുപോകുന്നൊരു ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ അത് ലോകനന്മയെ ലാക്കാക്കിയല്ല, കച്ചവട സംഘങ്ങളുടെ ഉയർച്ചയെ മാത്രം ലാക്കാക്കിയാണ്, ഒരു ബൗദ്ധികമായ അടിമത്തത്തെ ലാക്കാക്കിയാണ്. അവിടെ രൂപാന്തരപ്പെട്ടിട്ടുള്ള ഒരൗഷധ കൽപ്പനയും സാർവലൗകികമായി വികസിക്കാൻ സാധ്യതയുള്ളതല്ല. ഒരു ബൗദ്ധിക വ്യാപാരത്തിൻ്റെ സംഭാവനയാണെന്ന് ജനതയെ തെറ്റിദ്ധരിപ്പിക്കുകയും ജനതയെ അറിവിൽ നിന്ന് അകറ്റി നിർത്തുകയും നിങ്ങൾക്കിതൊരിക്കലും അറിയില്ലെന്ന് പറയുകയും ഇത് കൈകാര്യം ചെയ്യുന്നവർ നിങ്ങളെപ്പോലുള്ളവരല്ലെന്ന് പറയുകയും നിങ്ങൾക്ക് വേണ്ടിയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്, അതിന് നിങ്ങൾക്ക് കൊടുക്കാവുന്നത് നിങ്ങളുടെ അധ്വാനമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. ഏത് ശാസ്ത്രശാഖ എടുത്താലും പഠനരീതി ഇതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ അധ്വാനം കൊണ്ട് ചമൽക്കാരമുള്ളതായി തീരണം. നിങ്ങളുടെ മനസ്സ് ശുദ്ധമാവണം. നിങ്ങൾ ആരെയും ഹിംസിക്കരുത്, കക്കരുത്, ലൈംഗിക ദുരാചാരങ്ങളിൽ ഏർപ്പെടരുത്. ഈ മര്യാദകളെല്ലാം പാലിക്കുന്നതിനിടയിൽ നിങ്ങളും ഈ പ്രകൃതിയുമായ ബന്ധത്തിൽ ഇങ്ങനെ ചില അറിവുകളുണ്ട്. അത് നിങ്ങളുടെ നിത്യജീവിതത്തിൽ ഓരോ നിമിഷവും പരീക്ഷിച്ചു നോക്കണം. ആ അറിവിന് നിങ്ങൾക്ക് ആട്ടിടയന്മാരുമായി പോലും ശിഷ്യത്വം സ്വീകരിക്കാം. അവർക്കാണ് സസ്യങ്ങളെയൊക്കെ കൂടുതൽ അറിയുക. ചരകൻ ചരകൻ പറഞ്ഞിരിക്കുന്നത് ആട്ടിടയന്മാരുടെ അടുക്കൽ പോയി പഠിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ആട് സസ്യൗഷധങ്ങളെ തിന്നുള്ളൂ. ആട് തിന്നുന്ന സസ്യങ്ങളെല്ലാം ആട്ടിടയൻ കണ്ടുവെക്കും. അതിൽ പലതിൻ്റെയും മൂല്യം അവന് നിത്യജീവിതം കൊണ്ടറിയാം. നിങ്ങൾ പണ്ഡിതന്മാരാണെന്ന് നടിച്ചിരിക്കരുത്. അവനോട് ശിഷ്യപ്പെടാൻ മടിക്കണ്ട. നിങ്ങളും ഒരു സാധാരണക്കാരനാണെന്നും സാധാരണക്കാരന് മനസ്സിലാകുമെന്നും പറയുന്ന ഒരു ശാസ്ത്ര സങ്കേതമാണ് നൂറ്റാണ്ടുകളിലൂടെ നമ്മൾ തകർത്ത് കളഞ്ഞത്. അതിന് പല ഘട്ടങ്ങളും പല കാരണങ്ങളുമുണ്ട്. ഒരു കാരണമല്ല. അകത്തു നിന്നുണ്ടായിട്ടുള്ള എതിർപ്പുകളുണ്ട്, ബാഹ്യങ്ങളായ എതിർപ്പുകളുണ്ട്, ഭരണപരങ്ങളായ നിയമങ്ങളുണ്ട്, ഒരുപാട് ഘടകങ്ങളുണ്ട്. അത് നമുക്ക് ഒറ്റ വാക്കിൽ പറയുന്നത് ഉചിതമല്ല. ആരെയെങ്കിലും മാത്രമായി കുറ്റപ്പെടുത്തുന്നതോ ഏതെങ്കിലും ഒരു കാരണത്തെ മാത്രം പിടിക്കുന്നതോ നമ്മൾ കാരണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒഴിവാകുമ്പോൾ മാത്രമാണ്.